നിങ്ങൾ പറയുന്ന പോലെ ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്റെ ഇഷ്ടപ്രകാരം നടന്നാലേ നമ്മൾ ഈ സ്ക്രിപ്റ്റ് സിനിമ ആക്കുന്നുള്ളൂ പെണ്ണേ നീ ഭാര്യത്

അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ സമയം രണ്ടു മണിയായി അയാളോട് ഇങ്ങോട്ട് തന്നെ വരാനല്ലേ പറഞ്ഞു എന്താണ് സാറേ നമ്മുടെ സിനിമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് എന്താ നിങ്ങളുടെ സിനിമയ്ക്ക് കൊമ്പുണ്ടോ അല്ലല്ല നമ്മുടെ സിനിമ എന്ന് പറയുന്നത് ഒരു നാടൻ കഥയാണ് അതുകൊണ്ട് തന്നെ നാടൻ പാട്ടുകളും ഉണ്ട് വേറൊരു പ്രത്യേകതയുണ്ട് അത് പറഞ്ഞ കൊടുക്കുക ആ പ്രത്യേകത എന്താന്ന് വെച്ചാലേപ്റ്റ് വായിക്കുമ്പോ എന്റെ ഭാര്യത പറയൂ അപ്പൊ ഞങ്ങളാണ് ഈ സിനിമയിലെ കഥ തിരക്കഥ സംവിധാനം എല്ലാം ഞങ്ങളാണ് ഒരാളുടെ സമ്മതെ തുടില്ല എന്തിനാ വന്ന കഥ പറയാനല്ലേ കഥ പറയടോ മാറ്റി വെക്കി പറയുന്നു പറയൂടെ കഥ തുടങ്ങുന്നോ ഞാൻ എന്താ പഠിക്കാൻ പോകുന്നു സീനൊന്ന് പിരിച്ച പച്ചപ്പ് രമണീയമായ എന്തുവായത് ടും ടും

പാടത്തൂടെ പട്ടുപാവടയും ബ്ലൗസും നടക്കാൻ എന്താ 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 ജീൻസും മാറ്റി മാറ്റി കുഴപ്പം കുഴപ്പം കുഴപ്പമുണ്ടോ മതി മതി പിന്നെ കാര്യം പടം വേണ്ട പാർക്ക് പാർക്കിലൂടെ നായികനും നായകൻ കൂടെ ചേർന്നിരിക്കുന്നു അപ്പൊ നായിക ഐസ്ക്രീം നുണയുമ്പോൾ അത് നോക്കി നുണിറക്കുന്നു നായികൻ അപ്പൊ കടന്നു വരികയാണ് എന്താണോ താണോ അപരിചിതനാണെന്ന് പറഞ്ഞിട്ട് രണ്ട് ദമ്പതി ദമ്പതിമാരെ കവിതാക്കൾ ഒരുമിച്ചിരിക്കുന്നത് അകണ്ടിട്ടില്ലേ രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോ കയറി വരാവോ ശല്യപ്പെടുത്താവോ ഡയറക്ടറായ താങ്ങായി എനിക്കെന്താ തന്നേല് ഫോണുണ്ടോ എടുക്ക നേരത്തെ പറഞ്ഞില്ലേ നാടൻ പാട്ടൊക്കെ ഉള്ളതാണെന്ന് പറയൂ പറയൂ അപ്പൊ ആ നാടൻ പാട്ടാണ് നമ്മൾ ഇനി എടുക്കാൻ പോകുന്ന സീന് അടിപൊളി പറഞ്ഞേ ഞങ്ങക്കറിവുമില്ലേ ഞങ്ങൾക്കറിവുമില്ലേ തിരിവുമില്ലേ ആടാട് ആടാട് ഇതാണോ താൻ പറഞ്ഞ അടിപൊളി സ്റ്റെപ്പ് എന്തോ സ്റ്റെപ്പാണോ ഇങ്ങനെ സ്റ്റെപ്പ് കളിക്കണ്ടേ ഞാൻ ഈ സിനിമയിൽ കളിക്കണ്ട പാട് ഞാൻ കാണിച്ചോ കുട്ടി ബാക്കി ലേക്കു അഞ്ചു മിനിത്തേക്ക് ഒരൊറ്റ സ്റ്റെപ്പ് മതി ആ എന്താ പോരെ നിങ്ങൾ അങ്ങോട്ട് നോക്കുന്ന ബാക്കി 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 കഥ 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 എന്ന് എന്ന് പറയുന്നത് പറയുന്നത് എന്റെ പറ നായകൻ സ്കൂളിലെ ഏകാഭിനയം കാണാൻ വേണ്ടി വരുന്നതാണ് രംഗം അപ്പൊ കാണിച്ചരാം എന്ത് പെർഫോമൻസ് ആണോ ഇത് കണ്ടിട്ട് ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കില്ലല്ലോ ഞാൻ കാണിച്ചു തരാം കിട്ടുന്ന പെർഫോമൻസ് ആകാശമുണ്ട് മനുഷ്യ മണ്ണിലിട്ടമില്ല ഇല്ല എടി 50 ലക്ഷം ചമ്പളമെങ്കിലും ആള്ന്ന് കളിക്കുന്നുണ്ടല്ലോ എന്താടാ എന്റെ പാമ്പ് ഇഷ്ടമില്ല ഇതെന്താ സർ കാണിക്കണേ ഇര ആർക്ക് മാളുണ്ടെന്നാണാണർന്നെ പാമ്പ് പാമ്പാ ഓക്കേ അത് വന്നപ്പോൾ മനസ്സിലായി പാമ്പാ അയ്യോടാ ഓളി ചേരന്ന് വിളിക്കാൻണ്ടായിരുന്നു അതവ ഇങ്ങേരെ വച്ച സിനിമ അടുത്ത തന്നെ ഞാൻ ഉതേപോലെ നടня വേണ്ടേയിണ്ടി വെണ്ടിയാ ഞാൻ ഇങ്ങേരെ കപ്പിയല്ല കുറപ്പോൊന്നുമല്ല ഹേടാ ഹാ ചേടാ എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാൻ തിരിച്ചറങ്ങി വരതിരിക്കാൻ വേണ്ടിട്ട് അവിടെ നിന്ന് ഒരു കല്ല് വെച്ചാ പൊത്തം കളച്ചു പുള്ളിക്കാരന്റെ ശല്യൊന്നും ഉണ്ടാവത്തില്ല ആ ഇനിയിപ്പ ചേട്ടൻ പറഞ്ഞാലോ കുഞ്ചാക്കോ ബോബനെ പൃഥ്വിരാജിനെ വല്ല വെച്ച് നമുക്ക് ഈ സിനിമയും കാട്ടിച്ച് പൊളിക്കാം